പതിനാറ് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബൊക്കെ ചെയ്യൂ. പെട്ടെന്നാവട്ടെ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരൂ മക്കളെ, ലൈക്ക് അടിച്ച് കയറി വരൂ. കണ്ണിലും വെച്ചു പാടാ ഉള്ളിലുള്ള കൂടെ പോരൂ. ഹരീഷ് ഹായ് മുത്തേ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. പ്രായമൊക്കെ വേറെ നമ്പരല്ലേ അച്ചു? അതൊരു വേറെ നമ്പരല്ലല്ലോ മഹേഷ് ചേട്ടാ, അതൊരു ഒന്നൊന്നര നമ്പരല്ലേ. പിന്നെ വേറെ എന്താണ്? നയൻതാരയെ പോലുണ്ട്. ആര് എന്റെ ബാക്കിൽ നയൻതാര വന്ന് നിൽക്കണം? ഹലോ നയൻതാര, ഫ്രണ്ടിലോട്ട് കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. നിന്നെ അതേ അനീഷ് വിളിക്കുന്നു, വരൂ നയൻതാര. സമയമില്ല നടാ അനീഷ്, അവർക്ക് വരെ രണ്ട് കൊച്ചു പിള്ളേരുണ്ട്, പിള്ളേരുടെ കാര്യമൊക്കെ നോക്കണം, ടൈമില്ല എന്ന്. ഡ്രാക്കുളയും യക്ഷിയും. ഹായ് ഡ്രാക്കുള. അയ്യോ എനിക്ക് വയ്യ, നിന്നെ കാണാനായിട്ടിരിക്കുകയായിരുന്നു, നിന്റെ രക്തത്തെ ഊറ്റിക്കുടിക്കാൻ. അച്ചു അറിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഡ്രാക്കുളയും യക്ഷിയും ഒരു പിടുത്തവും കിട്ടുന്നില്ലടാ, പുറകിൽ ആരെങ്കിലും നിൽക്കേണ്ടി വരുമെന്ന് പറയുന്നുണ്ട് മഹേഷേട്ടൻ. എന്നെ മനസ്സും ശരീരവും തളരുമ്പോൾ വിട്ടുകൊടുക്കാതെ എഴുന്നേറ്റ് ഓടുക അച്ചുവേ. പിന്നെ തലചുറ്റരും പോലെ എഴുന്നേറ്റ് ഞാൻ ഓടുന്നത്. എനിക്കൊന്ന് ഇപ്പം ഞാനിങ്ങനെ ഇരിക്കുന്നു, പെട്ടെന്ന് ചിലപ്പം ഞാൻ ശ്രദ്ധിക്കത്തില്ല, ഇങ്ങനെ ഇരുന്നിട്ട് പെട്ടെന്ന് അങ്ങ് തിരിയുന്നത് അന്നേരം തലചുറ്റി തുടങ്ങും. പിന്നെ എനിക്ക് പറ്റത്തില്ല, ഇരിക്കാനോ നിൽക്കാനോ കിടക്കാനോ പറ്റത്തില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പത്തൊൻപത് പേര് നിൽപ്പുണ്ട് സ്ക്രീനിൽ. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തേ, എല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്തേ. ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്, ഒൻപത് ലൈക്ക് ആയിട്ടുള്ളൂ. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്തേ. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കയറി കണ്ട് സപ്പോർട്ട് ചെയ്തേ പ്ലീസ്. പിന്നെ വേറെ എന്താണ്? അച്ചു അറിയോ? നമ്പൂതിരി ഞാൻ ഫുഡൊക്കെ കഴിച്ചു, കഴിച്ചിട്ട് ഇവിടെ ഇരിക്കുക. സീരിയസ് ആകേണ്ട മാൻ. ആ ഓക്കെ, ഞാൻ സീരിയസ് ഒന്നുമല്ല. ഞാൻ എന്താ പറയുക, തമാശയായിട്ട് തന്നെയാണ് എല്ലാം എടുക്കുന്നത്. എല്ലാം തമാശ, കോമഡി ഇല്ലാത്ത ജീവിതമുണ്ടോ? എൻ്റെ മോള് കഴിഞ്ഞ ദിവസം സ്കൂളിൽ നിന്ന് വന്നപ്പോൾ പറയുമായിരുന്നു, ട്യൂഷൻ ക്ലാസ്സിൽ ഇവർക്ക് നോട്ടൊക്കെ കംപ്ലീറ്റ് ചെയ്യാത്ത പിള്ളേർ പിന്നെ എന്തെങ്കിലും പഠിക്കാതൊക്കെ പോർഷനൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ ഇവർക്ക് പഠിക്കാനായിട്ട്. അത് പഠിച്ചിട്ട് വരാത്ത പിള്ളേർ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ പറഞ്ഞില്ലെങ്കിൽ സാർ അടി കൊടുക്കും. അടി കൊടുക്കുമ്പോൾ നമുക്കൊക്കെ അറിയാലോ, ഇങ്ങനെ കൈ ഇങ്ങനെ ഉയർ നല്ല വലിച്ചല്ലേ അടിയൊക്കെ കിട്ടുന്നത്. ഇപ്പോൾ ഉള്ള പിള്ളേർക്ക് അങ്ങനെയൊന്നും അടിയൊന്നും കിട്ടുന്നില്ലല്ലോ. നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുമ്പോൾ കാര്യമായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിലൊരു ചെറുക്കൻ പറയുന്നത്, അയ്യോ ഇങ്ങനെയൊക്കെ അടിക്കാൻ പാടുണ്ടോ പിള്ളേരെ, എന്തിനാ ഇങ്ങനെയൊക്കെ അടിക്കണം, ഇങ്ങനെയൊന്നും അടിക്കാൻ പാടില്ല കേട്ടോ, പാവം കിട്ടും, അടിക്കാൻ പാടില്ല, കൊച്ചു പിള്ളേരെയൊക്കെ അടിക്കാൻ പ പാടുണ്ടോ, കൈയൊക്കെ ഒടിഞ്ഞു പോകൂലേ ഇങ്ങനെയൊക്കെ അടിച്ചാലെന്ന് അവങ്ങ്. പക്ഷെ ഇങ്ങനെയല്ല, അങ്ങ് ഭയങ്കര കോമഡി ആയിട്ടാണ് ആ ചെക്കൻ പറയുന്നത്. പക്ഷെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ അങ്ങ് ശരിക്കും പറഞ്ഞാൽ ചിരി വരും. പക്ഷെ അവൻ ആ ഒരു കോമഡി ആയിട്ടെല്ലാം എടുക്കുന്നുണ്ട്. പക്ഷെ വലിയ കുഴപ്പമില്ല, പഠിക്കുകയും ചെയ്യും അവൻ. പാവാ, എനിക്ക് ശരിക്കും ചിരിയാണ് വന്നത്. പിന്നെ വിശേഷം എന്തുണ്ട് മഹേഷ് ചേട്ടാ? വിശേഷം എന്ന് പറയുമ്പോഴത്തേക്കും എന്താ, ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു, അത്ര തന്നെ. അറയ്ക്കൽ ഹായ്, അറയ്ക്കൽ മാധവൻ. ഓ മനസ്സിലായി മനസ്സിലായി. ഇതെന്താ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പേര് മാറ്റിയിട്ടൊക്കെ വരുന്നേ, അതുകൊണ്ടല്ലേ മനസ്സിലാവാത്തത്. അറയ്ക്കൽ തറവാട്, അറയ്ക്കൽ തറവാട് കണ്ടതിൽ വളരെയധികം സന്തോഷം. ഈ ഡി പി ഒക്കെ ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നത് കൊണ്ടാണ് മനസ്സിലാവാത്തത്. ഹായ് അച്ചു ചേച്ചി എന്ന് വിളിക്കണുണ്ട്. ഹായ് മുത്തേ കെ, സുഖമാണോ? ഏ സുഖമായിട്ടിരിക്കുന്നടാ. ഞാനൊരു കാര്യം ചോദിക്കാം.